ഫീനിക്സിലുണ്ടായ വാഹനാപകടത്തിൽ തെലങ്കാനയിൽ നിന്നുള്ള രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. ഏപ്രിൽ ഇരുപതിന് ഇവരുടെ വാഹനം മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. മരിച്ച പത്തൊൻപത് വയസ്സുള്ള രണ്ട് വിദ്യാർത്ഥികളും അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗിന് പഠിക്കുകയായിരുന്നു. കാറിന്റെ ഡ്രൈവർ മുക്കനിവേശിനിക്കും ഗൗതം പാഴ്സിക്കും പരിക്കേറ്റെങ്കിലും ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതിന് വൈകുന്നേരം ഏകദേശം ആറ് പതിനെട്ടിന് സ്റ്റേറ്റ് റൂട്ട് സെവൻറ്റി ഫോറിന് വടക്ക് കാസിൽ ഹോട്ട് സ്പ്രിംഗ്സ് റോഡിലാണ് അപകടം ഉണ്ടായതെന്ന് പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഒന്നിലധികം വാഹനങ്ങൾ കൂട്ടിയിടിയിൽ ഉൾപ്പെടുന്നു. വെള്ള two thousand twenty four Kia ഫോർട്ടയും ചുവപ്പ് two thousand twenty two Ford F one ഫിഫ്റ്റിയും. അവ രണ്ടും മുഖാമുഖം കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ കൂട്ടിയിടിയുടെ കാരണം ഇപ്പോഴും അന്വേഷിക്കുകയാണ്. കൂട്ടിയിടിക്കുമ്പോൾ ചുവന്ന എഫ് വൺ ഫിഫ്റ്റിയിൽ ഒരാൾ ഉണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ യാത്രക്കാരനെ പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് വിട്ടയച്ചു. വെള്ള നിറത്തിലുള്ള കിയ ഫോർട്ടെ വാഹനത്തിനുള്ളിൽ മൂന്ന് യാത്രക്കാർ ഉണ്ടായിരുന്നതായി പ്രസ്താവന കൂട്ടിച്ചേർത്തു. കൂട്ടിയിടിയുടെ കാരണം കണ്ടെത്താൻ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. അമേരിക്കയിൽ നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ നിർഭാഗ്യകരമായ മരണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഏറ്റവും പുതിയ സംഭവം. ഈ വർഷം ആദ്യ നാലു മാസത്തിനിടെ പത്തോളം വിദ്യാർത്ഥികൾ മരണപ്പെട്ടു.